കോൺഗ്രസിന് വീണ്ടും പണി കിട്ടുന്നു. രണ്ടായിരത്തി പതിനാറിലെ വട്ടിയൂർക്കാവ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞ കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനയാണ് മുരളീധരൻ നടത്തിയിരിക്കുന്നത്. മുസ്ലിം വർഗീയ ശക്തികളുടെ പിന്തുണയോടെയാണ് പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ജയിച്ചതെന്ന് സി പി എം നേതാക്കൾ ആക്ഷേപിക്കുമ്പോഴാണ് മുരളീധരൻ ഇക്കാര്യം സമ്മതിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പ്രധാന ആക്ഷേപങ്ങളിൽ ഒന്നായിരുന്നു ഇത്. എ വിജയരാഘവനെ വർഗീയ രാഘവൻ എന്ന് പരിഹസിച്ചായിരുന്നു അന്ന് കോൺഗ്രസ് ഇതിനെതിരെ പ്രതികരിച്ചത്. എന്നാൽ കിട്ടിയ പിന്തുണ തള്ളിപ്പറയേണ്ടതില്ലെന്നാണ് മുരളീധരൻ പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള വെൽഫെയർ പാർട്ടിക്കുള്ളതെന്ന് മുരളീധരൻ പറഞ്ഞു. കൂടാതെ trissur മേയർക്കെതിരെ സി പി ഐ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പിന്തുണയ്ക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. മേയർക്കെതിരെ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാർ വിമർശനം നടത്തിയതിൽ പ്രതികരിക്കുകയായിരുന്നു കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തിരഞ്ഞെടുപ്പ് കാലത്ത് നഗരസഭയിലെത്തിയ sureshgopiയെ അടുത്തു പിടിച്ചിരുത്തി പ്രഗത്ഭനായ പാർലമെന്റേറിയനാണെന്ന് പറഞ്ഞ ആളാണ് trissur മേയർ കെ എം വർഗീസ് എന്ന് കെ മുരളീധരൻ പറഞ്ഞു.